നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും ഗുരു ആസ്ട്രോളജിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താവിഷയത്തിൽ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് 1200-ാം വർഷത്തെ വർഷഫലമാണ്. ഇതാ വീണ്ടും ആഗമനമായി പുതുവർഷപ്പിറപ്പ്. ഈ വരുന്ന കർക്കിടകം 32-ന് രാത്രി 7:34 ചിങ്ങരവി സംക്രമം. അതായത് ധനുക്കൂറ് പൂരാട രണ്ടാം പാദത്തിലാണ് ചിങ്ങ രവി സംക്രമം. എല്ലാ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നമുക്ക് ജീവിതം ഉടനീളം ഐശ്വര്യപൂർണ്ണമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ഉത്തരമുക്കാല് അത്തം ചിത്തിരര കന്നിക്കൂറുകാർക്കാണ് ഫലം പറയുന്നത്. അത് ഒരു വർഷത്തെ ഫലമാണ് പറയുന്നത്. നമുക്ക് നിലവിൽ ഭാഗ്യസ്ഥാനത്താണ് വ്യാഴന്റെ സ്ഥിതി, ആറിലെ ശനിയുടെ സ്ഥിതി, ഏഴിലെ രാഹുവിൻ്റെ സ്ഥിതിയൊക്കെ വളരെ അനുകൂലമാണ്, ദോഷവശമല്ല. 2025, അതായത് നമുക്ക് ഈ 1200-ാം വർഷം, കൊല്ലവർഷം 1200 വർഷം മീനമാസത്തിന് ശേഷം അത് കുംഭമീനങ്ങളിലൊക്കെ നമുക്കൊരു 4 ഗ്രഹ മാറ്റം സംഭവിക്കുകയാണ് ഈ വർഷം. അത് 1200-ാം വർഷം മാർച്ച് 29-ന്, 2025 മാർച്ച് 29-ന് ശനി ഏഴിൽ വരികയാണ്. അപ്പോൾ കണ്ടകനെന്ന് പറയും. മെയ് 14-ന് വ്യാഴം 10-ൽ വരികയാണ്, മിഥുനത്തിൽ. ആ മെയ് മാസം 18-ന് തന്നെ രാഹുകേതുക്കൾ രാശിക്ക് 6-ൽ കുംഭത്തിൽ രാഹുവും രാശിക്ക് 12-ൽ കേതുവും സഞ്ചരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ മീനം വരെയുള്ള സമയം നമുക്ക് വളരെ അനുകൂലമാണ് കാണുന്നത്. അതിനുശേഷമുള്ള കാലയളവ് 10-ലെ വ്യാഴന്റെ സഞ്ചാരം അത്ര നന്നല്ല, 7-ലെ ശനി കണ്ടകനാകയാൽ അതും അത്ര നന്നല്ല. 6-ലെ രാഹുവിൻ്റെ സ്ഥിതി നമുക്ക് സപ്പോർട്ടീവാണ്. അപ്പോൾ 6-ലെ രാഹുവിൻ്റെ സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇപ്പം നേഴ്സിംഗ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമാണ് കാണുന്നത്. ഇവർക്കിപ്പോൾ UK Gulf കൺട്രീസിലൊക്കെ പോയി ജോലി ചെയ്യാനുള്ള അവസരം കാണുന്നു. അപ്പോൾ ഈ 1200-ാം വർഷം നമുക്ക് മെയ് വരെ വളരെ അനുകൂലമാണ് കാണുന്നത്. ഇപ്പോൾ വിവാഹാദി കാര്യങ്ങളാണെങ്കിലും ആൺകുട്ടികളോ പെൺകുട്ടികളോ ഉണ്ടെങ്കിൽ ഈ സമയം വിവാഹം നടത്തിക്കൊള്ളുക. മെയ്യിന് ശേഷം വിവാഹം ഒരു വർഷം നീളും. പഠിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും അവർക്കും ഈ 2025 മെയ് 14 വരെ വളരെ അനുകൂലമാണ് കാണുന്നത്. അതിനുശേഷം പരിഹാരം ചെയ്ത് മാറ്റിക്കൊള്ളുക. വ്യാഴൻ്റെ മാറ്റത്തിന് നമുക്ക് ദക്ഷിണാമൂർത്തിക്ക് കടലമാല സമർപ്പിക്കുന്നതും നെയ്ദീപം കത്തിക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും.
ശനിയുടെ ഏഴിലെ സ്ഥിതി, അതായത് മാർച്ച് 29, 2025 മാർച്ച് 29-ന് ശേഷം ശനിയുടെ സ്ഥിതി കണ്ടകനാകയാൽ ശ്രീ ധർമ്മശാസ്താവിന് നീരാഞ്ജന വിളക്ക് കത്തിക്കുന്നതൊക്കെ ദോഷകാഠിന്യം കുറയ്ക്കും. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഈ കാലയളവ് വളരെ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് മെയ് വരെ വളരെ അനുകൂലമാണ് കാണുന്നത്. മെയ്യിന് ശേഷം വളരെ ശ്രദ്ധ വേണം. എന്തുകൊണ്ടും നമുക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും. അതും ഏറിയ പങ്കും ഗുണമായിരിക്കും. പിന്നെ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുന്നവരാണെങ്കിലും കുജന്റെ സഞ്ചാരം, അതായത് കന്നിക്കൂറുകാർക്ക് കുജന്റെ സഞ്ചാരം കർക്കിടകത്തിൽ 90 ദിവസം സംഭവിക്കുകയാണ്. അപ്പോൾ അസ്തംഗം എന്ന് പറയും. ഈ കാലയളവ് നമുക്ക് നല്ലതാണ് കാണുന്നത്. ഇപ്പം രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഒരു അംഗീകാരം കിട്ടാനുള്ള അവസരം കാണുന്നു. പിന്നെ പോലീസ് വകുപ്പിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ ചൊവ്വയുടെ സ്ഥിതി അസ്തംഗമാണെങ്കിലും 11-ലെ സ്ഥിതി വളരെ അനുകൂലമാണ് കാണുന്നത്. ഉന്നത സ്ഥാനമാനം കിട്ടാനോ പുതിയ ജോലിയിൽ പ്രവേശിക്കാനോ ഉള്ള അവസരം കാണുന്നു. എന്തുകൊണ്ട് നമുക്ക് ഈ വർഷം ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും. അതും ഗുണം ഏറിയ പങ്കും ഉണ്ടാവുന്നതാണ്. അപ്പം എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. നമസ്കാരം. ശുഭമസ്തു.